അപ്പൊ ഗൈസ്, പത്ത് മിനിറ്റ് ഇന്നലെ കാറ് വായിച്ചായിരുന്നു. ഇത് ഇതാണ് സംഭവം. ഈ കാറ് ഇതാണ് എന്റെ റിമോട്ട്. ഓണാക്കണ ഇങ്ങനെ ഇങ്ങനെയല്ല, ഇങ്ങനെ ഓട്ടി. ഇതാണ് റിമോട്ട്, കാറ് റിമോട്ടാണ്. റിമോട്ട് കാറുണ്ട്. മഴ ഓടിക്കുമ്പോൾ ഡിസ്റ്റായി പോകും. കാറിന് എന്താ ഓൺ ചെയ്തിരിക്കുന്നത്? പക്ഷെ ഇവിടെ ഓടിക്കുമ്പോൾ ഡിസ്റ്റായി. ബാക്കി കാറ് ജാക്കറ്റ് ആയിരിക്കും.
അപ്പോൾ ഗൈസ്, ഇതാണ് ആ കാറിന്റെ കവറ്. ഇത് ത്രീ ഡി ഫേമസ് കാറാണ്. ഇന്നലെ ഇവ ഇത് ഓട്ടിച്ചൊരു പരുവാക്കി. ഇതിന്റെ ഫങ്ഷൻ ഫങ്ഷൻസ് എന്ന് വെച്ചാൽ ഇത് ഫ്രണ്ടിൽ പോവും, ബാക്കിൽ പോവും, ലെഫ്റ്റിലും റൈറ്റിലും പോവും, നിൽക്കുകയും ചെയ്യും. ഇതെല്ലാം കാറിലുള്ളതാണ്. പിന്നെ ഇതിനകത്ത് രണ്ട് ത്രീ ത്രീ ഡി ലൈറ്റ് ഉണ്ട്, എൽ ഇ ഡി ലൈറ്റ് ഉണ്ട്. ഇതിന്റെ പ്രത്യേകത കൊണ്ട് ഇത് കുറേ ആയിട്ട് കാണും. പിന്നെ ഇതിന്റെ ബാറ്ററി, ഇത് ഈ കാറിന്റെ അകത്തുള്ള ബാറ്ററി റീചാർജബിൾ ആണ്. അതിനുള്ള ചാർജർ ഇതിന്റെ കൂടെ വരും. പിന്നെ റിമോട്ടിൽ ഇടുന്ന റീചാർജബിൾ അല്ല. പിന്നെ ഇതിന്റെ വില തേർട്ടി നയൻ അല്ല five hundred ninety five റുപ്പീസാണ്. ഇതിനകത്ത് ഇതിനകത്ത് ഹൈ സ്പീഡ് എന്ന് പറയണം, പക്ഷെ ഇതിനകത്ത് അത്യാവശ്യം സ്പീഡുണ്ട്. ഇതിൽ ആർ സി ആണ്, ലൈറ്റും ഉണ്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാണ് അതിന്റെ ചാർജ് ചെയ്യണ കേബിള്. ഇത് നമ്മൾ ഇതിനകത്ത് കയറ്റണം, പ്ലഗ് ചെയ്ത് വെക്കണം. ഇതത് ഈ കാറിന്റെ കൂടെ കിട്ടുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. കേട്ടിട്ട് ഇതിനകത്ത് കയറ്റുമ്പോൾ റെഡ് കളർ കാണിക്കുക. അപ്പോൾ ഇത് ചാർജ് ചെയ്യണമെന്ന് ഉണ്ട്. പിന്നെ ഇത് ഇത്തിരി നേരം ഇങ്ങനെ വെച്ചാൽ ചാർജ് ചെയ്തിട്ട് ഇത് ഓൺ ചെയ്യുമ്പോൾ ഇത് ഫുള്ളായിട്ട് വർക്കാവും. അപ്പോൾ ഗൈസ്, ഇത് വെച്ച് ഡ്രിഫ്റ്റ് ചെയ്യാൻ പറ്റണ വീഡിയോ നമ്മൾ അടുത്ത വീഡിയോയിൽ ഇടാം. അതുവരെ ബൈ. ലൈറ്റ് ഇല്ലാതെ ഓട്ടിക്കുമ്പോൾ ഇതിന്റെ ലൈറ്റ് ഇല്ലാതെ ഓട്ടിക്കുമ്പോൾ ഇതിന്റെ വെളിച്ചം.
ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണിക്കാം.
ബൈ.
ബൈ.